നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വീണയ്ക്ക് തണലേകാൻ ബി ജെ പി വരും. ജോൺ ബ്രിട്ടാസും എം എ ബേബിയും കളികൾ തുടങ്ങി. മാസപ്പടി കേസ് പൊട്ടാത്ത പടക്കമായി അവസാനിക്കുകയും ചെയ്യും. സി എം ആർ എൽ എന്ന കരിമണൽ കമ്പനിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ മാസപ്പടിയായി കൈപ്പറ്റി എന്ന കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ പ്രതിപ്പട്ടികയിലെത്തിയിരിക്കുകയാണ്. കേസ് അന്വേഷിക്കുന്ന എസ് എഫ് ഐ ഒ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു എന്നും സെക്കൻഡുകൾക്കുള്ളിൽ വീണ വിജയൻ ജയിലിലാകുമെന്നും അതോടുകൂടി പിണറായി വിജയന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വരുമെന്നൊക്കെയാണ് മാധ്യമങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കേസിന്റെ അവസാന ഭാഗം എങ്ങനെയാണ് എത്തിച്ചേരുക എന്നത് സിനിമയുടെ സസ്പെൻസ് കഥ പോലെ ആയിത്തീരാനാണ് എല്ലാ സാധ്യതകളും. കരിമണൽ കമ്പനിയിൽ നിന്നും വീണ വിജയൻ ഉടമസ്ഥനായ എക്സാലോജിക് എന്ന കമ്പനി എന്തോ ഏർപ്പാടുകളുടെ പേരിൽ ഒന്നേ മുക്കാൽ കോടി രൂപ മാസപ്പടിയായി വാങ്ങിയെടുത്തു എന്നതാണ് വീണക്കെതിരായ കേസ്. ഇതിന്മേൽ ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഈ കാര്യത്തിൽ പ്രഥമ ദൃഷ്ടി കുറ്റക്കാരി എന്ന് കാണുന്ന ഒരു report S F I O എന്ന കേന്ദ്ര അന്വേഷണ ഏജൻസി കോടതിയിൽ സമർപ്പിച്ചു എന്ന വാർത്ത വന്ന ശേഷമാണ് മാധ്യമങ്ങളെല്ലാം ഈ കേസിന്റെ ഭാവി വരെ ഉറപ്പിച്ചുകൊണ്ട് വാർത്തകൾ ചമച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മുൻകാല അനുഭവങ്ങൾ വെച്ച് നോക്കിയാൽ ഈ പറയുന്ന വീണ വിജയനെ പ്രതിസ്ഥാനത്ത് നിർത്തിയുള്ള അഴിമതി കേസ് മറ്റു പല പ്രമാദമായ കേസുകളും തേഞ്ഞുമാഞ്ഞു പോയതുപോലെ ആയിത്തീരാനാണ് സാധ്യത എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കരിമണൽ കമ്പനിയുമായി മാസപ്പടി ഇടപാട് നടത്തിയ പേരിൽ ഉയർന്നു വന്ന കേസിലെ പ്രതിയാക്കപ്പെട്ടിട്ടുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനാണ്. പിണറായി വിജയൻ എന്നത് ഇപ്പോൾ കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയാണ്. മാത്രമല്ല, പിണറായി വിജയൻ എന്ന സഖാവ് കേരളത്തിലെ സി പി എം എന്ന പാർട്ടിയുടെ സർവശക്തനായ അധിപനാണ്. പിണറായി വിജയൻ ഒരു ചെറു വിരൽ അനക്കിയാൽ കേരളത്തിലെ സി പി എം എന്ന പാർട്ടി ഒന്നടങ്കം അനുസരണയോടെ എഴുന്നേറ്റ് നിൽക്കുന്ന സ്ഥിതി ഇപ്പോഴുമുണ്ട്. അങ്ങനെയുള്ള പിണറായി വിജയന്റെ മകൾക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഇടപെടൽ ഉണ്ടായാൽ അതൊക്കെ എങ്ങനെ തടയാൻ കഴിയുമെന്ന കാര്യത്തിൽ ഉറച്ച വിശ്വാസമുള്ളവരാണ് സി പി എമ്മിന്റെ നേതാക്കൾ. മാസപ്പടി കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള വീണ വിജയന്റെ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ആശ്രയിക്കാൻ കഴിയുന്നത് കേന്ദ്ര സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി നേതൃത്വത്തെയാണ് എന്ന് എത്രയോ മുൻപ് തന്നെ പിണറായി വിജയനും സി പി എം നേതാക്കളും കണ്ടറിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ വീണ വിജയനെ സംരക്ഷിക്കാൻ അതേ അടവുകൾ സി പി എം പ്രയോഗിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മാധ്യമരംഗത്ത് ഏറെക്കാലം പ്രവർത്തിച്ച് ഡൽഹിയിലെ രാഷ്ട്രീയ തന്ത്രജ്ഞനുമായി വലിയ ബന്ധമുണ്ടാക്കിയിട്ടുള്ള ഒരാളാണ് ജോൺ ബ്രിട്ടാസ്. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ സ്വന്തം നിലയ്ക്ക് തന്നെ തീരുമാനമെടുത്ത് ജോൺ ബ്രിട്ടാസ് എന്ന വെറും ഒരു സഖാവിനെ രാജ്യസഭാ അംഗമാക്കി ഡൽഹിയിൽ നിലനിർത്തിയിരിക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി നേതാക്കളുമായി വലിയ തോതിലുള്ള അടുപ്പമുള്ള നേതാവാണ് ജോൺ ബ്രിട്ടാസ്. പരസ്യമായി പ്രസംഗിക്കുമ്പോൾ, പാർലമെന്റിൽ സംസാരിക്കുമ്പോഴും ബി ജെ പി വിരുദ്ധത ഉറക്കെ പറയുമെങ്കിലും സ്വന്തം ആവശ്യങ്ങൾക്ക് പാർട്ടി കാര്യങ്ങൾക്കും വിദഗ്ധമായ ഇടപെടലുകൾ നടത്തി ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾ വഴി കാര്യങ്ങൾ സാധിച്ചെടുക്കുവാൻ മികവ് തെളിയിച്ചിട്ടുള്ള ആളാണ് ജോൺ ബ്രിട്ടാസ്. അതുകൊണ്ട് തന്നെ വീണ വിജയന്റെ കാര്യത്തിലും ഗൗരവകരമായ അണിയറ നീക്കങ്ങൾ ജോൺ ബ്രിട്ടാസ് നടത്തി കഴിഞ്ഞതായിട്ടാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രിയുടെ മകൾ കുറ്റക്കാരി എന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ ഏജൻസിയുടെ റിപ്പോർട്ടും കണ്ടെത്തലുകളും കോടതിയിൽ വരെ എത്തിയേക്കാം. കോടതി റിപ്പോർട്ട് അംഗീകരിച്ചു എന്നും വരാം.
അതേ കോടതി തന്നെ മാസപ്പടി കേസിൽ തുടരന്വേഷണത്തിന് എസ് എഫ് ഐ ഒ എന്ന ഏജൻസിക്ക് അനുമതി നൽകുകയും ചെയ്തേക്കാം. അങ്ങനെ കേന്ദ്ര ഏജൻസിയുടെ കയ്യിൽ തുടരന്വേഷണത്തിന്റെ ഉത്തരവാദിത്തം എത്തിപ്പെടുമ്പോൾ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ചെറിയ ഒരു ഇടപെടൽ നടത്തുകയും ചെയ്യും. അതോടുകൂടി എല്ലാം മന്ദഗതിയിലാവുകയും ഒടുവിൽ മരണാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. ഇത്തരത്തിലുള്ള എത്ര അനുഭവങ്ങളാണ് കേരളത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചും സി പി എമ്മിന്റെ കേരള നേതാക്കളെ സംബന്ധിച്ചും മാസപ്പടി കേസ് കാര്യത്തിൽ ഒട്ടും ആശങ്കപ്പെടേണ്ട അവസ്ഥ ഇല്ലാതാകും എന്നതാണ് വാസ്തവം. ഇപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അനുകൂലമായ സാധ്യത കൂടി ഉണ്ടായിട്ടുണ്ട്. കാരണം സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് കസേരയിലേക്ക് എത്തിയിരിക്കുന്നത് മലയാളിയായ എം എ ബേബിയാണ്. കേരളത്തിലെത്തിയ എം എ ബേബി കഴിഞ്ഞ ദിവസം മാസപ്പടി കേസ് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത് കേസ് വെറും അടിസ്ഥാനരഹിതമായ രാഷ്ട്രീയ വിരോധം നിറഞ്ഞു നിൽക്കുന്നതാണ് എന്നതായിരുന്നു. ഈ പ്രസ്താവനയുടെ അകത്ത് തന്നെ കേസിന്റെ ഭാവി എന്താകും എന്ന വെളിപ്പെടുത്തലുണ്ട്. സി പി എം എന്ന ദേശീയ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന എം എ ബേബി കൂടി ഗൗരവകരമായി ഇടപെട്ടാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായ വീണ വിജയൻ കുറ്റക്കാരിയായി പറയപ്പെടുന്ന മാസപ്പടി കേസ് വെറും നനഞ്ഞ പടക്കമായി അവസാനിക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നന്ദി, നമസ്കാരം.